ഹായ് ഹലോ, ഞാൻ ദിനി ശ്രീനി. കഴിഞ്ഞ വീഡിയോകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. തനി നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി. പുളിയിഞ്ചി അല്ല കേട്ടോ, ഇഞ്ചിക്കറി. ടീൻചേന്റെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങളിതിന് അച്ഛാമയുടെ ഇഞ്ചിക്കറി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിനായിട്ട് ഇഞ്ചി ചതച്ചെടുത്തത്, അതിന്റെ കൊറ്റൻ, അതിന്റെ നീര്, പിന്നെ വറുക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങ, കായം, ഉപ്പ്, ശർക്കര, ഒരു കഷ്ണം, ഒന്നൊന്നര കഷ്ണം ശർക്കര, പിന്നെ താളിക്കാനായിട്ട് ഉള്ളി, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, പൊടികൾ മല്ലിപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് പുളി പിഴിയാൻ ആവശ്യത്തിനുള്ള പുളി. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കായം ഇട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വറുത്തെടുക്കുക. കായം വറുക്കുമ്പോൾ അതിന്റെ ഉള്ളൊക്കെ നല്ലോണം വേവണം, അത് കാരണം ഇത്തിരി സമയമെടുക്കും. അപ്പം നല്ല പാകമായി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാനാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പണ്ടൊക്കെ അത് അമ്മിക്കല്ലിൽ ഇങ്ങനെ ചതച്ചത് നല്ല നാര് പോലെയായിട്ട് എടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ അമ്മിക്കല്ലൊന്നും ഇല്ലാത്ത കാരണം മിക്സിയിൽ ചതച്ചെടുത്ത് പിഴിഞ്ഞതാണ് കേട്ടോ. അപ്പം അതിന്റെ വ്യത്യാസം ഉണ്ടാവും. ഇത് നമുക്ക് ഉരുളിയിലേക്ക് ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ ചെയ്യണതിന്റെ പേടിയൊക്കെ ഉണ്ട്. ആ കളറൊക്കെ മാറി കേട്ടോ, നല്ല ബ്രൗൺ കളറിലേക്ക് വന്നു. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷമല്ലേ മിക്സിയിൽ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഉരുളിയിലേക്ക് തന്നെ എന്നിട്ട് ആ തേങ്ങയൊക്കെ ഇട്ട് വറുത്തെടുക്കാം നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ എനിക്ക് പറയണം എന്നോട് കേട്ടോ. ഇനി നമുക്ക് ആ തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ ഇതിനാവശ്യം, ഒരു പിടി, ഒരു കുറച്ചുകൂടിയേ ഉള്ളൂ.
തേങ്ങ ചട്ടി ചൂടാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ കായം വറുക്കാൻ വെച്ച വെളിച്ചെണ്ണ മാത്രമേ അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണ, ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. വേറെ ചെയ്താൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല. പണ്ടൊക്കെ അമ്മ ചെയ്യുന്നൊക്കെ പോലെ ടേസ്റ്റ് ആവുമെന്നും അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ലേശം. ഇനി നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. പൊടികളും ചേർക്കണം അതിൻ്റെ ഇടയ്ക്ക്. ഇഞ്ചിക്ക് എരിവുണ്ട്, പച്ചമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ വറ്റൽമുളക് എല്ലാം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ നല്ലൊരു ബ്രൗൺ കളറ്, ഇപ്പോൾ കളറൊക്കെ മാറി നല്ല കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ, അരച്ചെടുക്കുക. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം തൊടാതെ അരയ്ക്കണം. അപ്പോൾ ആ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞ് വരും. മിക്സിയിലും ഇപ്പം അങ്ങനെ തന്നെ വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞ് നിൽക്കും. കായം ഇട്ട് കൊടുത്ത് അതിന് മിക്സിയിലേക്ക് കായം ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടോ. അതിനകത്തേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ച ഇഞ്ചിയും തേങ്ങ വറുത്തതും ഇട്ട് കൊടുക്കുക. വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ പൊടികളും ഇട്ട് വറുത്ത് വെച്ചത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടോ, നല്ല ബ്രൗൺ കളറിലേക്ക് വന്നു. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും പൊട്ടിച്ച് താളിക്കാനുള്ളത് നോക്കാം. ഇപ്പം എല്ലാവരും പുളിയിഞ്ചിയാണ് ഉണ്ടാക്കണേ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇത് ഇത്തിരി സമയമെടുക്കും. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒന്ന് ചെറുതായിട്ട് കളർ മാറുമ്പോൾ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പിലയും ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്, അതും വട്ടത്തിലരിഞ്ഞ പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. അതൊന്ന് പതുക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ഇഞ്ചി ചതച്ച് വെച്ച് നീര് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ നീര് കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇഞ്ചിയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് വാളംപുളി പിഴിഞ്ഞ് വെച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനിടയ്ക്ക് നമ്മൾ മിക്സി കഴുകിയ വെള്ളമുണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല കളറൊക്കെ ആയി. ശർക്കര ഇട്ട് കൊടുക്കാം എൻ്റെ നമുക്കിനി. ഉപ്പിട്ടതിന് ശേഷം ആ ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ 2 കുഞ്ഞു കഷ്ണം ശർക്കര.
ഇഞ്ചിക്കറി എന്ന് വെച്ചാൽ എരിവ്, പുളി, മധുരം എല്ലാം കൂടെ കൂടി ചേർന്നാണല്ലോ. ഇതൊരു തൊടുകറിയും കൂടിയാണ്. പണ്ട് കാലത്തെ നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കണ ഇഞ്ചിക്കറി. അപ്പോൾ നല്ല കളറൊക്കെ മാറി നല്ല തിളയൊക്കെ വന്ന് കുറുതായി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആ, ഉപ്പൊക്കെ റെഡിയാണ്. ഇനി നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി തിളച്ച് നല്ല പാകത്തിനായി, നല്ല സെറ്റായി. അങ്ങനെ അച്ചാമ്മയുടെ ഇഞ്ചിക്കറി റെഡിയായി. നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി മാറ്റാം. നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ഇഞ്ചിക്കറി റെഡി.